ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്ലാന്റുകളെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിക്കുന്ന പ്ലാന്റുകളിൽ ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലൂടെ അയച്ചു തരിക. അതിൽ ആവശ്യമുള്ളതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. വീഡിയോയിലൂടെ റേറ്റ് ചേർക്കാത്തത് പ്ലാന്റുകൾക്ക് എല്ലാ സമയത്തും ഒരേ റേറ്റ് ആയിരിക്കില്ല, പല സമയത്ത് പല റേറ്റ് ആയിരിക്കും. വീഡിയോ കാലങ്ങളോളം യൂട്യൂബിൽ കിടക്കും. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ ആളുകൾ ആ ഒരു റേറ്റ് കണ്ട് നമ്മൾ പ്ലാന്റ് കൊടുത്തില്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മോട് ദേഷ്യപ്പെടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് അതിൽ ചേർക്കാത്തത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റിൻ്റെ ഏകദേശം മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ ഭംഗിയോട് കൂടി ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്ന ഒറിജിനൽ പ്ലാന്റ് ഈ ഈ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. ഇതും നല്ല മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ്. ഇതിൽ പിക്ചർ നമ്മൾ കാണിക്കുന്നത് ആ ഒരു പ്ലാന്റിൻ്റെ രൂപം എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പിങ്ക് എമറാൾഡാണ് കാണിക്കുന്നത്. ഇത് നമ്മളെ ഒറിജിനൽ പ്ലാന്റ് തന്നെയാണ്, നിങ്ങൾക്ക് തരുന്ന പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ആവശ്യപ്പെട്ടവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പോൾ അതിൻ്റെ പിങ്കും ഗ്രീനും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ചെറുതെന്ന് വെച്ചാൽ വളരെ ചെറുതൊന്നുമല്ല, ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ്, ഹെൽത്തിയായ പ്ലാന്റുമാണ്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ള പ്ലാന്റാണ് ലെഗസി ഗ്രീൻ പ്ലാന്റ്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇതും ആവശ്യക്കാരുണ്ടായിരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. സ്റ്റാർ ഡസ്റ്റ് ഇത്രയും വലിയ പ്ലാന്റ് അല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, ഇതിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ടെൻ ക്യാരറ്റ് പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ബുഷിയായ പ്ലാന്റുകളാണിത്, നല്ല ഹെൽത്തിയായ പ്ലാന്റുകളുമാണ്. അഗ്ലോണിമ ചെടികളിൽ ഏറ്റവും ഭംഗിയുള്ള ചെടികളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് ടെൻ ക്യാരറ്റ്. ഇതും നമ്മുടെ കയ്യിൽ വളരെ കുറഞ്ഞ പ്ലാന്റാണുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക.
ഇനി മറ്റൊരു പ്ലാന്റ് ഉള്ളത് ഹെങ് ഹെങ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ നല്ല ഗ്രീൻ കളറായിട്ടുള്ള ഹെങ് ഹെങ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല റെഡ് കളർ വന്നിട്ടുള്ള ഹെങ് ഹെങ്ങും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നല്ല മെച്ചുവേർഡായ കളർഫുള്ളായ പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതും ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനി അടുത്ത പ്ലാന്റ് നമ്മൾ കാണിക്കുന്നത് സിയാം ഗോൾഡാണ് കേട്ടോ. ഈ സിയാം ഗോൾഡ് പ്ലാന്റ് ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പിക്ചർ തന്നെയാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ള പ്ലാന്റ്. ഇതും നമ്മുടെ കയ്യിൽ തീർന്നത് വീണ്ടും സ്റ്റോക്കായിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് പ്ലാന്റ് സിൽവർ സ്പ്ലാഷ് ആണ്. നല്ല ബുഷിയായി വരുന്ന നല്ല പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു രീതിയിലുള്ള തൈകളാണ് നിങ്ങൾക്ക് സെയിലിനായിട്ടുള്ളത്. ഇതും ആശ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇനിയുള്ള പ്ലാന്റ് ഇതാണ്. ഇത് ഒരുവിധം എല്ലാവരുടെ കയ്യിലുള്ള പ്ലാന്റാണ്. കൂടുതൽ റേറ്റ് ഒന്നും ഇല്ലാത്ത പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു ഈ ഒരു രീതിയിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. ഇനി അടുത്തതായിട്ടുള്ളതും നല്ല റെഡ് കളറിൽ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായൊക്കെ വളരുന്ന പ്ലാന്റാണ്. നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത് ഈ ഒരു തൈകളാണ് കേട്ടോ. ഈ ഒരു വലുപ്പമുള്ള തൈകളാണ് നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത്. ഇതും ആവശ്യക്കാർ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്യുക. ഇനി അടുത്തതായി കാണിക്കാൻ പോകുന്നത് പിങ്ക് ഡാൽമേഷനാണ്. നല്ല ഭംഗിയോടെ വളരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു കളറ് നല്ല ഭംഗിയോടെ വരും. നല്ല മെച്ചുവേർഡാകുന്ന പ്ലാന്റ് ആകുമ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ കിട്ടും. നമ്മൾ സെയിലിനിട്ടിട്ടുള്ളത് ഈ ഒരു വലുപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ കൂട്ടത്തിൽ നിന്ന് ഇതുപോലെ ഒരു പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് സെയിലിന് തരുന്നത്. ഇനി അടുത്തതായിട്ട് സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ് ബിഗ് റോയ് കേട്ടോ. ബിഗ് റോയ് നല്ല കളർഫുള്ളായ പ്ലാന്റായി വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് സെയിലിനിട്ടിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ് ലെഗസി. ലെഗസി ഈ ഒരു പിങ്ക് കളറും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ഇനി കാണിക്കുന്നത് ഗ്രീൻ വെറൈറ്റികളിൽ ഭംഗിയുള്ള റിഫ്ലക്ടറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മിൽക്കി വേ അഗ്ലോണിമയും. ഇത് രണ്ടും ഒരേ ടൈപ്പിൽ കട്ടിയുള്ള നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ടുള്ള അഗ്ലോണിമയാണ്. അതുപോലെ വിലയിൽ അല്പം കുറവുള്ള ഗ്രീൻ വെറൈറ്റികളിൽ ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന അഗ്ലോണിമ ഈ ഒരു അഗ്ലോണിമയുടെ കുട്ടികളാണ് കേട്ടോ. ഇത്ര മനോഹരമായിട്ട് തന്നെ നമ്മുടെ സെയിലിനുള്ള ചെടികളും വളർന്നു വരും. കണ്ടില്ലേ, ഈ ഒരു തൈകളാണ് നമ്മുടെ സെയിലിന് നമ്മുടെ കയ്യിൽ റെഡി ആയിട്ടുള്ളത്. ഇനിയുള്ളത് പിങ്ക് ഡയമണ്ടാണ് കേട്ടോ. പിങ്ക് ഡയമണ്ട് ഈ ഒരു കൂട്ടത്തിൽ നിന്ന് ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് തരിക. അതും നല്ല മെച്ചുവേർഡായ നല്ല പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ആദ്യം ആദ്യം വാങ്ങുന്നവർക്ക് നല്ല തിക്കായ പ്ലാന്റ് ആയിരിക്കും.
ഈ ഒരു വലുപ്പത്തിലുള്ള സെയിം പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന പ്ലാന്റാണ് സിൽവർ അരേലിയ. ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു പ്ലാന്റാണ് സോമ്പാറ്റ് സിയാമ്. ഈ ഒരു പ്ലാന്റ് വളരെ ഭംഗി കൂടുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇത്രയും വലുതല്ലാത്ത തൈകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലിയായ പ്ലാന്റുമാണ്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത് കേട്ടോ. ഇത് നമ്മളെ കയ്യിൽ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനുള്ള ഗ്രീൻ ബൗള്, അതുപോലെ പിങ്ക് ലിപ്സ്റ്റിക്ക്, ഗോൾഡൻ ലിപ്സ്റ്റിക്ക് എന്നിങ്ങനെയുള്ള ഒരു ഒട്ടുമിക്ക പ്ലാന്റുകളും വലിയ റേറ്റില്ലാത്ത പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബിർക്കിൻ പ്ലാന്റ്, കലാത്തിയ പ്ലാന്റ്, ഫെലഡോൺട്രോണിൻ്റെ ചില വെറൈറ്റികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ആ ഒരു പ്ലാന്റ് ഇതിലുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയച്ചു തരിക. ആ ഒരു പ്ലാന്റ് വളരെ സേഫായിട്ട് തന്നെ നിങ്ങളെ കൈകളിൽ എത്തിക്കുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങുന്ന ചെടികൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഒരു മണിക്കൂർ നിങ്ങൾ അതിൻ്റെ വേര് വാട്ടറിൽ മുക്കി വെക്കണം. ആ മുക്കി വെക്കുന്ന സമയത്ത് ഒരു കുറഞ്ഞ അളവിൽ സാഫ് അതിൽ കലക്കി കൊടുത്ത് ആ ഒരു ചെടിയെ ഒരു മണിക്കൂറിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കണം. ആ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ആ ഒരു ചെടി നല്ല ഫ്രഷായിട്ട് കാണുന്ന ആ സമയത്ത് നമുക്കത് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് അറിയുന്നവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനിയും ഒരുപാട് പ്ലാന്റും മറ്റുള്ള വീഡിയോസുമായി വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.